പാലാ ബാർ അസോസിയേഷൻ ഹാൾ കെ.എം മാണി മെമ്മോറിയൽ ഹാൾ എന്ന് നാമകരണം ചെയ്തു. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നെയിം ബോർഡ് അനാവരണം ചെയ്തു.
പാലായിലെ നീതിന്യായ സംവിധാനങ്ങൾക്ക് യശഃശരീരനായ മുൻ നിയമവകുപ്പ് മന്ത്രി കെ.എം. മാണി നൽകിയ നിസ്തുലമായ പ്രയത്നങ്ങളുടെ സ്മരണാർത്ഥം പാലാ ബാർ അസോസിയേഷൻ ഹാളിന് K M. Mani memorial bar association hall എന്ന് നാമകരണം ചെയ്തു. യോഗത്തിൽ വെച്ച് കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നെയിം ബോർഡ് അനാവരണം ചെയ്തു.
മാണി സാറിന് ഇന്നും അഭിഭാഷകർ എന്നും പ്രിയപ്പെട്ടവരായിരുന്നു. നമ്മൾക്കറിയാം, നമ്മുടെ വെൽഫെയർ ഫണ്ട് നേരത്തെ തുടങ്ങിയിരുന്നതാണെങ്കിലും മാണി സാറാണ് ആ ഒരു തുക വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നതും നമ്മുടെ വെൽഫെയർ ഫണ്ടിന് ഒരു എൻഹാൻസ്മെന്റ് കൊണ്ടുവന്നതും. മാത്രമല്ല, അഡ്വക്കേറ്റ് ക്ലർക്സ് വെൽഫെയർ ഫണ്ട് കൊണ്ടുവന്നത് മാണി സാറായിരുന്നു. അങ്ങനെ അഭിഭാഷകർക്ക് വേണ്ടി എന്തും എപ്പോഴും ചെയ്യുവാൻ സന്നദ്ധനായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ എന്ത് ചെന്ന് പറഞ്ഞിരുന്നാലും മാണി സാറ് വളരെ സ്നേഹപൂർവ്വം വളരെ ഉത്സാഹത്തോടും കൂടി തന്നെയാണ് നമ്മൾക്ക് വേണ്ടിയിട്ടെല്ലാം പ്രവർത്തിച്ചിരുന്നത്. അഭിഭാഷകരുടെ ഏത് ആവശ്യങ്ങൾക്ക് ചെന്നിരുന്നാലും മറ്റുള്ള എല്ലാ പ്രയോറിറ്റിയും മാറ്റിവെച്ച് അഭിഭാഷകരെ കാണുന്നതിന് മടി കാണിക്കാതെ മുൻപോട്ട് വന്ന് അഭിഭാഷകയാണ് അല്ലെങ്കിൽ അഭിഭാഷകനാണെന്ന് പറയുമ്പോൾ ആ കാണിച്ചിരുന്ന ഒരു സ്നേഹം, അഭിഭാഷകനായിരുന്ന ഒരു മാണി സാറിനെ നമ്മൾക്കെന്നും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാം.
ജോസ് കെ മാണി എംപി മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് Dominic George അധ്യക്ഷത വഹിച്ചു.
മാണി സാറിനെ പോയി കണ്ടു. അപ്പൊ ജോയി നടുക്കര സാറാണ് ഞങ്ങളുടെ മാണി സാറിനെ പോയി കാണാനുള്ള ഒരു പാലം. അപ്പൊ ജോയി സാർ നടുക്കര സാറിനോട് പറഞ്ഞു, ഞങ്ങള് ഒന്ന് മാണി സാറിനെ കാണാനുള്ള സൗകര്യം തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് മാണി സാറിനെ പോയി കണ്ടു. ഒരു നാലഞ്ച് പേര് അവിടെ ചെന്ന് കണ്ടു, സ്നേഹപൂർവ്വമൊക്കെ സംസാരിച്ചു. അതിനുശേഷം മാണി സാറ്, ഞാൻ ജോയി സാർ നടുക്കര സാറിനോട് ചോദിച്ചു, അത്ര തൃപ്തികരമല്ലായിരുന്നല്ലോ ഈ സമീപനം എന്ന് പറഞ്ഞു. അപ്പൊ ജോയി സാർ പറഞ്ഞു, മാണി സാറ് പറഞ്ഞു പാലാ ബാർ അസോസിയേഷൻ എന്നെ ഡിസോൺ ചെയ്യുന്നു എന്ന്. അതിന് ഡിസോൺ ചെയ്തതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ, 1991-ൽ ഒരു ഇലക്ഷൻ നടന്നു.
Pala Additional District and Sessions Judge K P. Pradeep, Senior Civil Judge Rajasree Gopal എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Advocate Cyriac James, advocate James Emmanuel, advocate K R. Sreenivasan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അഡ്വക്കേറ്റ് റോജൻ ജോർജ് സ്വാഗതവും അഡ്വക്കേറ്റ് ആന്റണി ഞാവള്ളി കൃതജ്ഞതയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.